പുഷ്പ സിനിമയിൽ പറയുന്നുണ്ടല്ലോ പുഷ്പ ഒരു ബ്രാൻഡാണെന്ന്. അതുപോലെ തന്നെ വർഷങ്ങളായി എ.ആർ. റഹ്മാൻ സംഗീതം കേൾക്കുന്നവർ പറയും എ.ആർ. റഹ്മാനും ഒരു ബ്രാൻഡാണെന്ന്. എ.ആർ. റഹ്മാൻ തൻ്റെ മാന്ത്രിക സംഗീതം കൊണ്ട് കേൾവിക്കാരെ മറ്റേതോ ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് ചെയ്യുന്നത്. അത് അദ്ദേഹം ചിട്ടപ്പെടുത്തിയ ഗാനങ്ങളാകട്ടെ, സിനിമകളിലെ പശ്ചാത്തല സംഗീതമാകട്ടെ, പെർക്കഷൻ ഇൻസ്ട്രുമെൻറ്റ്സ് ആകട്ടെ, സ്ട്രിങ്സ് ഇൻസ്ട്രുമെൻറ്റ്സ് ആകട്ടെ, വിൻസ് ഇൻസ്ട്രുമെൻറ്റ്സ് ആകട്ടെ, ഇതിലേതായാലും എ.ആർ. റഹ്മാൻ തീർത്തത് കേൾവിക്കാർക്ക് ശ്രവ്യ അനുഭൂതിയാണ്. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ ഭാഷയുടെ അതിർവരമ്പുകളില്ലാതെ വ്യാപിച്ചു കിടക്കുന്നതാണ് എ.ആർ. റഹ്മാൻ സംഗീതം. അത് കേൾവിക്കാരുടെ മനസ്സുകളിലേക്ക് ഒരിക്കലും വറ്റാത്ത നീരുറവ പോലെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ചുപൊളി പാട്ടുകൾ ഏറെ ചെയ്തിട്ടുള്ള എ.ആർ. റഹ്മാൻ്റെ സ്ലോ നമ്പേഴ്സാണ് എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടത്. അതിൽ കാതൽ ദേശത്തിലെ തെൻട്രലെ എന്ന് തുടങ്ങുന്ന ഗാനം, അതുപോലെ മെയ് മാതത്തിലെ എന്മേൽ വിഴുന്ന മഴത്തുള്ളിയെ എന്ന് തുടങ്ങുന്ന ഗാനം, അതുപോലെ തന്നെ ലവ് ബേർഡ്സിലെ നാളെ ഉലകം ഇല്ല என்றാനാൽ എന്ന് തുടങ്ങുന്ന ഗാനം, ഇതൊക്കെ എനിക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. അതിൽ ശബ്ദകോലാഹലങ്ങളൊന്നുമില്ല. കേൾവിക്കാരന് ഒരു കേൾവി സുഖം പ്രദാനം ചെയ്യുന്ന ഗാനങ്ങളാണ് ഈ ഞാൻ പറഞ്ഞ ഈ മൂന്ന് ഗാനങ്ങളും. ഹിന്ദുസ്ഥാനി കർണാട്ടിക് ബേസുള്ള ഒരുപാട് ക്ലാസിക്കൽ ഗാനങ്ങൾ എ.ആർ. റഹ്മാൻ കമ്പോസ് ചെയ്തിട്ടുണ്ട്. അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഗാനങ്ങൾ ഒന്ന് ഇരുവർ എന്ന ചിത്രത്തിലെ നറുമുഖയെ എന്ന് തുടങ്ങുന്ന ഗാനവും അതുപോലെ ജീൻസ് എന്ന ചിത്രത്തിലെ കണ്ണോട് കാൺപതെല്ലാം എന്ന ഗാനവും. ഇതിലൊക്കെ എ.ആർ. റഹ്മാൻ്റെ ഒരു സംഗീതത്തിൻ്റെ ഒരു റേഞ്ച് അളക്കാൻ കഴിയുന്ന ഗാനങ്ങളാണ് ഈ ഞാൻ പറഞ്ഞ ഈ ഗാനങ്ങളൊക്കെ. അതുപോലെ ക്ലാസിക്കൽ ടച്ചുള്ള ഒരുപാട് ഗാനങ്ങൾ എ.ആർ. റഹ്മാൻ്റേതായി ഉണ്ട്. ഓരോരുത്തർക്കും അവരുടേതായ ഇഷ്ടങ്ങളുണ്ടാവും. എനിക്ക് ഈ ഗാനങ്ങളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനങ്ങൾ. സംഗീത ചക്രവർത്തി എ.ആർ. റഹ്മാൻ ഇപ്പോൾ അനിരുദ്ധിനോട് പറയുന്നത്, കൂടുതൽ ക്ലാസിക്കൽ സംഗീതം വശമാക്കിയാൽ കാലത്തെ അതിജീവിക്കുന്ന ഗാനങ്ങൾ ഉണ്ടാക്കുവാൻ അനിരുദ്ധിന് കഴിയുമെന്നാണ്. അനിരുദ്ധ് നല്ലൊരു സംഗീത സംവിധായകനാണ്. പക്ഷേ അദ്ദേഹത്തിനിപ്പോൾ ക്ലാസിക്കൽ ടച്ചുള്ള ഗാനങ്ങൾ സിനിമയിൽ കമ്പോസ് ചെയ്യണമെങ്കിൽ സിനിമയിൽ അതിനനുസരിച്ചുള്ള ഒരു സിറ്റുവേഷൻ വേണം, അല്ലെങ്കിൽ അതിന് സംവിധായകൻ അനുവദിക്കണം. സിറ്റുവേഷനുള്ള ഒരു ഗാനം വരുമ്പോൾ സംവിധായകൻ അതിനെ അനുവദിക്കണം. ഇത് ഇങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെ ഉണ്ടായാൽ മാത്രമേ അത്തരത്തിലുള്ള ഗാനങ്ങൾ കമ്പോസ് ചെയ്യാനുള്ള ഒരു അവസരവും അനിരുദ്ധിന് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ ആൾക്കാർക്ക് വേണ്ടത് ഈ വിക്രം സിനിമയിലൊക്കെ കണ്ടതുപോലെയുള്ള അടിച്ചുപൊളി പാട്ടുകളാണ് വേണ്ടത്. അതിനിടയിൽ അനിരുദ്ധിന് ക്ലാസിക്കൽ ബേസുള്ള സംഗീതം കമ്പോസ് ചെയ്യാൻ, പാട്ട് കമ്പോസ് ചെയ്യാൻ അവസരം കിട്ടുമോ എന്നുള്ള കാര്യം കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. അനിരുദ്ധ് ലിയോയിൽ ഒരു ഓർഡിനറി പേഴ്സൺ എന്ന് പേരുള്ള ഒരു ഗാനം ചെയ്തിരുന്നല്ലോ. അപ്പോൾ ആ ഗാനവുമായി ബന്ധപ്പെട്ട് കുറച്ച് വിവാദങ്ങളുണ്ടായിരുന്നു. ഓട്നിക്ക എന്ന് പറയുന്ന ഒരു ബാൻഡ് ചെയ്ത പീക്കി ബ്ലൈൻഡേഴ്സ് സീരീസിലുള്ള ഒരു സംഗീതത്തിൽ നിന്നും അനിരുദ്ധ് കോപ്പി അടിച്ചതാണ് ഈ ലിയോയിലെ ഓർഡിനറി പേഴ്സണിലെ ഒരു സംഗീതത്തിൻ്റെ ഒരു സ്പർശം എന്ന് ഒരു ഒരു വിവാദമുണ്ടായിരുന്നു. എന്തായാലും ഇത് കേട്ടതിനെ തുടർന്ന് ഞാൻ ഈ പീക്കി ബ്ലൈൻഡേഴ്സിലുള്ള ഈ ഓട്നിക്ക ചെയ്ത ആ സംഗീതം ഞാനൊന്ന് കേട്ടു. കേട്ടപ്പോൾ അതിൽ നിന്ന് കുറച്ച് അനിരുദ്ധ അതിൽ നിന്ന് ആ ഒരു അംശം, പാട്ടിന്റെ ഒരു അംശം എടുത്തിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് ബോധ്യമായ ഒരു കാര്യമാണ്. പക്ഷേ ഞാൻ ആ ഓർഡിനറി പേഴ്സൺ എന്ന ഗാനം കേട്ടപ്പോൾ പീക്കി ബ്ലൈൻഡേഴ്സിൽ ഓട്നിക്ക ചെയ്ത ഗാനത്തേക്കാൾ വളരെ കേൾക്കാൻ സുഖമുള്ള ഒരു ഓർക്കസ്ട്രേഷൻ രീതി തന്നെയാണ് അനിരുദ്ധ് ഈ ഓർഡിനറി പേഴ്സൺ എന്ന ഗാനത്തിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനിരുദ്ധിന്റെ സംഗീതം എനിക്ക് ഇഷ്ടമാണ്. കാര്യം നമ്മുടെ ഈ പുതിയ ന്യൂ ജെന്നെ വരെ കൂടുതൽ ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരു പ്രത്യേക ഒരു ഓർക്കസ്ട്രേഷൻ രീതിയാണ് അനിരുദ്ധിനുള്ളത്. അതിൽ കൂടുതലും പെർക്കഷൻ ഇൻസ്ട്രുമെൻറ്റ്സ് കയറി വരുന്നത് എന്താ വെച്ചാൽ പെർക്കഷൻ ഇൻസ്ട്രുമെൻറ്റ്സ് വരുമ്പോഴേ ആൾക്കാർക്കൊന്ന് ഒന്ന് ഒന്ന് ഇളകാൻ തോന്നുള്ളൂ. അത് മീൻസ് ഒന്ന് അവർക്കൊന്ന് ആനന്ദിക്കാൻ തോന്നുള്ളൂ. അതാണ് അതിന്റെ ഒരു സത്യം. എ.ആർ. റഹ്മാൻ പറഞ്ഞതുപോലെ അനിരുദ്ധ് കുറച്ചുകൂടി ക്ലാസിക്കൽ വശമാക്കിയാൽ, ക്ലാസിക്കൽ സംഗീതം വശമാക്കിയാൽ കാലത്തെ അതിജീവിക്കാൻ കഴിയുന്ന സംഗീതവും പാട്ടുകളും തന്റെ പേരിൽ കുറിക്കുവാൻ അനിരുദ്ധിന് കഴിയുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.